ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആത്മവിശ്വാസത്തോടെയാണ് ബിജെപി നീങ്ങുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്ത് ബിജെപിക്ക് ബദലില്ലെന്ന് മോദി ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
അടുത്ത തവണയും ബിജെപി തന്നെ രാജ്യം ഭരിക്കുമെന്ന് നരേന്ദ്രമോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മോദിയുടെ ഗ്യാരണ്ടി സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിച്ചു. സമൂഹത്തോടുള്ള കരുതലാണ് ഈ ഉറപ്പ്. വോട്ട് നേടാൻ ലക്ഷ്യമിട്ടുള്ളതല്ല ഇത്. രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിലുള്ള ഉറപ്പാണത്. ഇക്കാര്യത്തിൽ താൻ പിന്നോട്ടു പോകില്ലെന്ന് ജനത്തിനറിയാമെന്നും മോദി പറഞ്ഞു. ഇന്ത്യ മുന്നണിയെയും നരേന്ദ്രമോദി പരിഹസിക്കുന്നു. രാജ്യത്ത് ഒരു സാമ്പാർ മുന്നണി സർക്കാരിന്റെ ആവശ്യമില്ല. ബിജെപി മുന്നണി സുശക്തമാണ്. ജനങ്ങൾക്ക് മുന്നിൽ മറ്റൊരു ബദലില്ലെന്നും മോദി കൂട്ടിച്ചേർത്തു. തീരുമാനങ്ങളെടുക്കുമ്പോൾ രാജ്യതാൽപര്യം മാത്രമാണ് പരിഗണിക്കുക. തന്റേത് മാത്രമായൊരു തീരുമാനമില്ല. തെന്നിന്ത്യയിൽ ബിജെപിക്ക് വളർച്ചയുണ്ടെന്നാണ് മോദി അവകാശപ്പെടുന്നത്. കേരള കാര്യവും അദ്ദേഹം സൂചിപ്പിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ ബിജെപിയുടെ സാന്നിധ്യം ശക്തമാണെന്ന് മോദി പറഞ്ഞു. ജനപിന്തുണയാണ് തന്റെ വിജയരഹസ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Kerala Vision News.